പ്രിയ സുഹൃത്തെ, എല്ലാ രാജ്യങ്ങളിലും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പിംഗ് മേഖലയാണ് online shopping and delivery. Amazon, Flipkart തുടങ്ങി ഇന്റർനാഷണലും ഇന്ത്യൻ പോർട്ടലുകളുമായി നൂറുകണക്കിന് ഷോപ്പിംഗ് പോർട്ടലുകളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഇന്ത്യൻ ഷോപ്പിംഗ് പോർട്ടലാണ്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു പോർട്ടൽ, അതാണ് ഓഷ്യോൺ. ആമസോണും ഫ്ലിപ്കാർട്ടും പോലെ സുദൃഢമായ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് ഓഷ്യോണും പ്രൊവൈഡ് ചെയ്യുന്നത്. നിലവിലുള്ള എല്ലാ ഷോപ്പിംഗ് പോർട്ടലുകളെക്കാളും കസ്റ്റമർക്ക് ഡെലിവറി ചാർജ് ഏറ്റവും കുറച്ച് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ പോർട്ടലിൽ പ്രവർത്തിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ ഓഷ്യോൺ ഓൾറെഡി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തും 230 ഹബ്ബുകളാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ 38 ഡെലിവറി ഹബ്ബുകൾ ഇതിനകം പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി ഓപ്പണിംഗ് ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ 48 എണ്ണം ബുക്കിംഗ് കഴിഞ്ഞ് വരും ദിവസങ്ങളിൽ പ്രവർത്തനം തുടങ്ങാനിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ജില്ലയിൽ 18 മുതൽ 20 വരെ ഡെലിവറി ഹബ്ബുകളാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോ 10 കിലോമീറ്റർ ഇടവിട്ട് നമ്മുടെ ഡെലിവറി ഹബ്ബുകളുണ്ടായിരിക്കും. സിറ്റീസിലാണെങ്കിൽ അത് ഓരോ 3 കിലോമീറ്ററിലും ഓരോ ഡെലിവറി ഹബ്ബുകൾ വീതമായിരിക്കും. അത്തരത്തിൽ ഒരു മണിക്കൂറിൽ തന്നെ ഡെലിവറി കൊടുക്കുക എന്നാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രവർത്തനം അടുത്ത 3 മാസത്തിൽ കേരളത്തിൽ ഫുൾ സ്വിങ്ങിൽ ആയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. അന്നേരം ഈ ഒരു മണിക്കൂറിൽ തന്നെ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും എന്ന് കരുതുന്നു. കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് കിട്ടി പരിശോധിച്ചതിന് ശേഷം മാത്രം ക്യാഷ് കൊടുത്താൽ മതിയാകും. മാത്രമല്ല, പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 1 അവറിൽ തിരികെ കൊടുത്താൽ ക്യാഷ് റീഫണ്ട് കിട്ടും. സീനിയർ സിറ്റിസൺസ് അവരുടെ ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ നൽകുകയാണെങ്കിൽ അവർക്ക് മെഡിസിൻസ് ഡെലിവറി ഫ്രീ ആയി എത്തിച്ചു കൊടുക്കാമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഹബ്ബുകളില്ലാത്ത ഇടങ്ങളിൽ നിലവിൽ ആമസോണിൻ്റെ ഡെലിവറി ഏജൻസുമായി ടൈഅപ്പായി അവർ തന്നെയാണ് നമുക്ക് വേണ്ടിയും ഡെലിവറി കൊടുക്കുന്നത്. ആമസോണിൽ നിന്നും വ്യത്യസ്തമായി ഓഷിയോണിൽ ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈൻ സെയിൽസും അവൈലബിൾ ആണ്. അതായത് നമുക്ക് ആപ്പ് വഴി ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഹബ്ബുകളിൽ പോയി നേരിട്ട് വാങ്ങിക്കാനും സാധിക്കും. പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാതെ അതേസമയം ഏറ്റവും നല്ല റേറ്റിൽ മാർക്കറ്റിൽ അവൈലബിൾ ആക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. വിവിധ ഇനം മില്ലറ്റ് പ്രൊഡക്ട്സുകൾ, ബ്ലെൻഡഡ് മസാലകൾ, spices items, coffee and tea, grade 1 സോപ്പുകൾ, കേരള സർക്കാരിൻ്റെ കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വിവിധ ഇനം പ്രത്യേകതകളുള്ള എല്ലാതരം കാഷ്യൂ ഉൽപ്പന്നങ്ങൾ എല്ലാം നമ്മുടെ ഷോപ്പിംഗ് പോർട്ടലിൽ കിട്ടും. മാത്രവുമല്ല, മറ്റു എല്ലാ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളും നമ്മുടെ ഷോപ്പിംഗ് പോർട്ടലിൽ നിന്നും വാങ്ങാവുന്നതാണ്. മിക്കവാറും എല്ലാ ഓർഗാനിക് പ്രൊഡക്ട്സാണ്. അത് കമ്പനിയുടെ ഓൺ ബ്രാൻഡിൽ തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ലോക്കൽ പ്രൊഡ്യൂസേഴ്സുമായി ടൈഅപ്പായി അവരുടെ താല്പര്യപ്രകാരം ഒന്നുകിൽ അവരുടെ ബ്രാൻഡിലോ അല്ലെങ്കിൽ കമ്പനിയുടെ ബ്രാൻഡിൽ തന്നെയോ പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുമുണ്ട്. കമ്പനിയുടെ സ്വന്തം ലാബിൽ ടെസ്റ്റ് ചെയ്ത് ക്വാളിറ്റി 100% ഉറപ്പുവരുത്തിയിട്ടാണ് അത്തരം പ്രൊഡക്ട്സ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. വൈകാതെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള എല്ലാ ബ്രാൻഡഡ് പ്രൊഡക്ട്സും നമ്മുടെ ഹബ്ബുകളിലും അവൈലബിൾ ആയിരിക്കും.
ലോക്കൽ പ്രൊഡ്യൂസേഴ്സായിട്ടും ലോക്കൽ മാനുഫാക്ചേഴ്സായിട്ടും ഈവൻ ലോക്കൽ ഷോപ്സായിട്ടുമെല്ലാം നല്ല സഹകരണത്തിൽ പോകുന്ന രീതിയാണ് കമ്പനി ഉദ്ദേശിച്ചിട്ടുള്ളത്. ലോക്കൽ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുൾപ്പെടെ നമ്മുടെ ഡെലിവറി ബോയ്സ് ഡെലിവറി കൊടുക്കുന്നുണ്ടാകും. കൂടാതെ എല്ലാ ഗവൺമെൻറ്റുകളായിട്ടും നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്ന രീതിയാണ് കമ്പനി കൈക്കൊണ്ടിട്ടുള്ളത്. അത്തരത്തിൽ കേരള ഗവൺമെൻറ്റുമായും മറ്റ് സംസ്ഥാനങ്ങളുമായും കമ്പനി നല്ല സഹകരണം സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കസ്റ്റമർക്ക് അദ്ദേഹം 299 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഒരു വർഷത്തേക്ക് ഫ്രീ ഡെലിവറി കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു മണിക്കൂറിൽ തന്നെ ഡെലിവറി ലഭിക്കുക എന്നുള്ളത് കൂടി ഓർക്കണം. ആമസോണുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു വർഷം എത്രയോ തുക ഡെലിവറി ചാർജ് മാത്രമായി നൽകേണ്ടി വരും. ഇവിടെ ആകെ 299 രൂപ മാത്രമേ നൽകേണ്ടി വരുന്നുള്ളൂ. കൂടാതെ 30% അഡീഷണൽ ഡിസ്കൗണ്ടും ഈ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. ഓരോ തവണയും ഫ്രീ ഡെലിവറി ലഭിക്കുന്നതിന് നമ്മൾ 200 രൂപയുടെ പ്രൊഡക്ട്സ് വാങ്ങിയിരിക്കണം. അല്ലെങ്കിൽ ഡെലിവറിക്ക് അഡീഷണലായി ഒരു 10 രൂപ കൊടുക്കേണ്ടി വരും. നമുക്ക് ഇതേ മെമ്പർഷിപ്പ് 1500 രൂപ കൊടുത്തിട്ടാണെങ്കിൽ നിലവിൽ പ്രൊഡക്ട്സോട് കൂടി എടുക്കാൻ പറ്റും. അതായത് നമുക്ക് 1500 രൂപയ്ക്ക് തുല്യമായ പ്രൊഡക്ട്സ് വാങ്ങിച്ചുകൊണ്ട് ഇതേ മെമ്പർഷിപ്പ് എടുക്കാൻ സാധിക്കും. ഈ ഓഫർ പക്ഷേ അധിക സമയം ഉണ്ടാകാൻ സാധ്യതയില്ല. നിലവിൽ കമ്പനി നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫർ തന്നിട്ടുണ്ട്. ഈ 299 രൂപയുടെ മെമ്പർഷിപ്പ് നമ്മൾ മെയ് മാസം 15-ാം തീയതിക്ക് മുൻപ് എടുക്കുകയാണെങ്കിൽ ഇനി വർഷം തോറും അത് പുതുക്കേണ്ട ആവശ്യമേ ഇല്ല. അതായത് ലൈഫ് ലോങ് നമുക്ക് ഫ്രീ ഡെലിവറി കിട്ടും. കൂടാതെ 30% വരെയുള്ള ഡിസ്കൗണ്ടും നമുക്ക് ലഭിക്കും. കൂടാതെ വളരെ അട്രാക്റ്റീവായ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതായത് നമ്മൾ വഴി ഈ കമ്പനിയിലേക്ക് എത്തുന്ന ആളുകൾ അവർ കമ്പനിയിൽ നിന്ന് വാങ്ങുന്ന ഓരോ പർച്ചേസിനും കമ്പനിക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന പ്രോഫിറ്റിൻ്റെ ഒരു സർട്ടൺ പെർസെൻറ്റേജ് അതിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ അഫിലിയേറ്റ് പ്രോഗ്രാമിലൂടെ ഒരിക്കൽ മാത്രം നമ്മളൊരു കസ്റ്റമറെ റെഫർ ചെയ്യുന്നത് വഴി അവരുടെ ആജീവനാന്ത പർച്ചേസിൽ നിന്നും ചെറുതും വലുതുമായ ഇൻസെൻറ്റീവുകൾ നമുക്ക് ലൈഫ് ടൈം ലഭിക്കുന്നു. അതുകൂടാതെ അവർ വഴി കമ്പനിയിലേക്ക് വരുന്നവരായാലും ആ വന്നവർ വഴി കമ്പനിയിലേക്ക് വരുന്ന മറ്റുള്ളവരായാലും അങ്ങനെ നമുക്ക് 25 ലെവൽ വരെയുള്ള ആളുകൾ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നവരിൽ നിന്നുമുള്ള ബിസിനസ്സിൻ്റെ ഒരു സർട്ടൺ പെർസെൻറ്റേജ് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒന്ന് ഉത്സാഹിക്കാൻ തയ്യാറുള്ളവർക്ക് ലഭിക്കാൻ പോകുന്ന 25 ലെവലിൽ നിന്നുള്ള ഈ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും ഇത് എത്ര വലിയ ഓപ്പർച്യൂണിറ്റി ആണെന്ന്. അതായത് നമ്മളുടെ 25 ലെവലിൽ എവിടെ പർച്ചേസ് നടക്കുമ്പോഴും കമ്പനിക്ക് ലഭിക്കുന്ന പ്രോഫിറ്റിന് ആനുപാതികമായി ഒരു നിശ്ചിത തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായി കയറിയിട്ടുണ്ടാകും. എന്നാൽ മെയ് മാസം 15-ാം തീയതിക്ക് ശേഷം ഈ 299 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് 25 ലെവലിൽ നിന്നുള്ള ബെനിഫിറ്റ് ലഭിക്കില്ല. പക്ഷേ അവർക്ക് ആമസോണിലെ പോലെ തന്നെ മറ്റു കസ്റ്റമേഴ്സിന് റെഫർ ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ്സ് അവർക്ക് പോയിന്റ്സ് ആയി ലഭിക്കും. അത് അവർക്ക് വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോൾ റിഡീം ചെയ്തെടുക്കാൻ പറ്റും. അതേസമയം മെയ് 15-ന് ശേഷം ഈ മെമ്പർഷിപ്പ് എടുക്കുന്നവർ അവർ നമ്മുടെ അടിയിൽ വരുന്നവരാണെങ്കിൽ തുടർന്നും അവരുടെയും അവർ റെഫർ ചെയ്യുന്നവരുടെയും ലെവലുകളിൽ നിന്നുള്ള ഇൻകം നമുക്ക് മുടക്കമില്ലാതെ ലഭിക്കുകയും ചെയ്യും. ആമസോൺ തുടങ്ങിയവയിലും ഇത്തരത്തിലുള്ള ഓഫർ നേരത്തെ ഉണ്ടായിരുന്നത് ഉപയോഗപ്പെടുത്തിയിരുന്നവർ ധാരാളം പേർ നിലവിൽ വെറുതെ ഇരുന്ന് മാസം തോറും ലക്ഷക്കണക്കിന് രൂപയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഏതാണ്ട് അടുത്ത 3 മാസം സമയം കൊണ്ട് സൗത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രം 1 കോടി കസ്റ്റമേഴ്സിനെയാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. അതിനായി ആമസോണിൻ്റെ നിലവിലുള്ള പ്രൊമോട്ടേഴ്സ് തന്നെയാണ് കമ്പനിക്ക് വേണ്ടി കസ്റ്റമർ ക്രിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വരുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ കൂടെ കമ്പനി അവരെയൊക്കെ നമ്മുടെ ടീമുകളിൽ തന്നെ പ്ലേസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ള അഡീഷണൽ ബെനിഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ വരുന്ന 3 മാസ സമയം കൊണ്ട് ഏകദേശം 1 ലക്ഷം പ്രൊഡക്ട്സാണ് കമ്പനി നമ്മുടെ ഹബ്ബുകൾ വഴി അവൈലബിൾ ആക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ എല്ലാ ബ്രാൻഡഡ് പ്രൊഡക്ട്സും നമ്മുടെ ഹബ്ബുകളിലും അതുപോലെ ആപ്പിലും അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ ഇറച്ചിയും പച്ചക്കറിയും ഉൾപ്പെടെയുള്ള എല്ലാം നമ്മുടെ ഹബ്ബുകളിൽ അവൈലബിൾ ആയിരിക്കും. കമ്പനിയുടെ നമ്മളെപ്പോലുള്ള പ്രൊമോട്ടേഴ്സിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ കമ്പനി നൽകിയിട്ടുണ്ട്. നമ്മുടെ 12 ലെവലുകളിൽ നിന്നുമായി മെയ് മാസം 15-ാം തീയതിക്ക് മുൻപായി 8000 പ്രൈം മെമ്പേഴ്സിനെ കൊണ്ടുവരുന്ന ആളുകൾക്ക് കമ്പനി 1 ലക്ഷം രൂപയുടെ റിവാർഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ 8000 എന്നുള്ളത് അതിന് താഴെയുള്ള ബാക്കി 13 ലെവലുകളിൽ നിന്നുമായി കമ്പനി തന്നെ അത് 80,000 ആക്കി മാറ്റും എന്ന് ഓഫർ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പറഞ്ഞ റിവാർഡിന് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കമ്പനി ക്രിയേറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ നമ്മുടെ അണ്ടറിൽ തന്നെയായിരിക്കും പ്ലേസ് ചെയ്യുന്നുണ്ടാവുക. അതായത് നമ്മളൊരു 1000 കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കമ്പനി ക്രിയേറ്റ് ചെയ്ത കസ്റ്റമേഴ്സിനെ കൂടി നമ്മുടെ ടീമിൽ ആഡ് ചെയ്തുകൊണ്ട് 10,000 ആക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് 10 ഇരട്ടി. ഈ 3 മാസത്തിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഫുൾ സ്വിങ്ങിൽ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ സമയം നമ്മളൊന്ന് ഉത്സാഹിക്കാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു വരുമാനം ഇനി മുതൽ ജീവിതകാലം മുഴുവൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഈവൻ നമ്മുടെ കാലശേഷവും അത് നമ്മുടെ നോമിനിക്ക് കൈമാറാവുന്നതുമാണ്. ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങോ മണി റൊട്ടേഷൻ പ്രോഗ്രാമോ ഒന്നുമല്ല. ഈ പറഞ്ഞ നെറ്റ്വർക്ക് ബെനിഫിറ്റ്സ് എല്ലാം വളരെ ചുരുങ്ങിയ സമയത്തേക്ക് മാത്രമാണ് കമ്പനി ഓഫർ ചെയ്തിട്ടുള്ളത്. പ്രൊഡക്ട്സിൻ്റെ സെയിൽസിൽ കൂടി കമ്പനിക്ക് ലഭിക്കുന്ന ലാഭത്തിൽ നിന്ന് മാത്രമാണ് നമുക്കും ഈ വരുമാനം ലഭിക്കുന്നത്. നിലവിൽ കമ്പനിയുടെ ഹബ്ബുകൾ ഓപ്പൺ ചെയ്തിട്ടുള്ളവർ അല്ലെങ്കിൽ ബുക്ക് ചെയ്തിട്ടുള്ളവർ 5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഹബ്ബുകൾ എടുത്തിട്ടുള്ളത്. ഇനി മുതൽ അങ്ങോട്ടേക്ക് അതാത് ഹബ്ബുകൾക്കനുസരിച്ച് ആ റേറ്റിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു ഹബ്ബ് തുടങ്ങുന്നതിന് 250 മുതൽ 300 സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് വേണ്ടത്. ഹബ്ബിൽ പ്രൊഡക്ട്സ് വയ്ക്കുന്നതും അതിലെ ഫർണിച്ചർ, റാക്സ് തുടങ്ങിയവയുടെ ചെലവുകളെല്ലാം വഹിക്കുന്നതും കമ്പനിയാണ്. അതിൻ്റെ വാടക ഉൾപ്പെടെ ഇലക്ട്രിസിറ്റി ചാർജസ് ഉൾപ്പെടെ എല്ലാ ചെലവുകളും കമ്പനി തന്നെയായിരിക്കും വഹിക്കുന്നുണ്ടാവുക. ആ സ്ഥലം ഹബ് ഓണറുടെ തന്നെയാണെങ്കിൽ ആ വാടകയും ഹബ് ഓണർക്കുള്ളതാണ്. കൂടാതെ ഹബ് മെയിൻ്റനൻസ് ഫീസായി കമ്പനി ഒരു 15,000 രൂപ ഹബ് ഓണർക്ക് മാസം തോറും കൊടുക്കുന്നുണ്ട്. പിന്നെ ബില്ലിംഗ് സ്റ്റാഫിനായി കമ്പനി ഒരു 15,000 രൂപ മാസം തോറും സാലറിയായി കൊടുക്കുന്നുണ്ട്. ചില ഹബ് ഓണേഴ്സ് സ്വന്തമായി സ്ഥാപനം മാനേജ് ചെയ്യുന്നവർ സ്റ്റാഫിൻ്റെ സാലറി കൂടി അവർക്ക് അവകാശപ്പെട്ടതായതിനാൽ അവർക്ക് അതും കൈപ്പറ്റാൻ സാധിക്കും. കൂടാതെ ടോട്ടൽ സൗത്ത് ഇന്ത്യൻ സെയിൽസിൻ്റെ 2% അത് ഈക്വലായി ഹബ് ഓണേഴ്സിന് ഡിവൈഡ് ചെയ്ത് നൽകുന്നുണ്ട്. 4,500 രൂപയോളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഹബിൽ നിലവിൽ സെയിൽസ് കുറവാണെങ്കിലും അവരെ ആ ബുദ്ധിമുട്ട് അത്രയും ബാധിക്കില്ല എന്ന് ചുരുക്കം.
പ്രൈം മെമ്പർഷിപ്പ് എടുത്ത ഒരു കസ്റ്റമർക്ക് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് വഴി ഓരോ ദിവസവും ലഭ്യമായ ഓഫറുകളും പ്രത്യേക ഡിസ്കൗണ്ടുകളും കൃത്യമായി അറിയുന്നതിന് സാധിക്കുന്നു. ഹബ്ബുകളുടെ പ്രവർത്തനം ഫുൾ സ്വിങ്ങിലാകുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഹബ്ബുകളിൽ 365 ദിവസവും ഓഫറുകൾ ഉണ്ടായിരിക്കും. അതുകൂടാതെ എല്ലാ മാസവും ആദ്യത്തെ ആഴ്ച 50% ഡിസ്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഓഫറുകൾ ഉണ്ടാകും. അതായത് മാക്സിമം കസ്റ്റമേഴ്സിനെ ഹബ്ബുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു വളരെ സ്പെഷ്യൽ ഓഫറുകൾ ആദ്യത്തെ ആഴ്ചകളിൽ കമ്പനി റൺ ചെയ്യുന്നുണ്ടാകും. ഈ ഒരൊറ്റ ആഴ്ചത്തെ ബിസിനസ് കൊണ്ട് തന്നെ ഹബ്ബുകൾക്ക് അവരുടെ പ്രോഫിറ്റ് നേടാൻ സാധിക്കും. അതായത് ബാക്കി 3 ആഴ്ചത്തെ സെയിൽസ് ഏതാണ്ട് ബോണസ് പോലെയായിരിക്കും. ഏതാണ്ട് അടുത്ത ഒരു വർഷത്തെ സമയം കൊണ്ട് ഓരോ ഹബ് ഓണർക്കും അവരുടെ ഹബ്ബുകളിൽ നിന്നും ഉള്ള മാസ വരുമാനം ഏതാണ്ട് 1 ലക്ഷം രൂപ എന്ന നിലയിലെത്തും എന്നാണ് കമ്പനി കണക്കാക്കുന്നത്. ഹബ് ഓണർക്ക് ഏത് സമയത്തും അവരുടെ ഹബ്ബ് കമ്പനിക്ക് തിരികെ കൊടുത്തുകൊണ്ട് 5 ലക്ഷം രൂപ തിരികെ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓരോ ഹബ്ബിലും 5000 കസ്റ്റമേഴ്സായി മാറുമ്പോൾ കമ്പനി ആ ഹബ്ബുകളെ 1000 1500 സ്ക്വയർ ഫീറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളായി കൺവേർട്ട് ചെയ്യും. അതിന് വരുന്ന എല്ലാ ചെലവുകളും, അതായത് അതിന് അഡീഷണലായി വേണ്ട സ്പേസിൻ്റെ വാടക, അഡീഷണലായി വേണ്ട സ്റ്റാഫിൻ്റെ സാലറി ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും കമ്പനി തന്നെയാകും വഹിക്കുന്നുണ്ടാവുക. പ്രീമിയം മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഹബ്ബുകൾ അത് അവരുടെ 25 ലെവലിൽ വരുന്നതായതുകൊണ്ട് അതിൻ്റെ ബിസിനസ്സിൽ നിന്നുള്ള ബെനിഫിറ്റും അവർക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ലോക്കൽ മാനുഫാക്ചേഴ്സ്, ലോക്കൽ പ്രൊഡ്യൂസേഴ്സ് എന്നുള്ളവരെ ഒക്കെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെയും ബെനിഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക് തൊഴിലവസരം. മാർക്കറ്റിംഗ് സ്റ്റാഫായും delivery boys, office staff, digital മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അഫിലിയേറ്റ് പ്രോഗ്രാമിൽ മാർക്കറ്റിംഗ് സ്റ്റാഫായി കസ്റ്റമർ ക്രിയേഷൻ ചെയ്യുന്നവർ, അങ്ങനെ IT മേഖല ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിക്കുന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ അതിവേഗം ഉപഭോക്താക്കളിൽ എത്തിക്കാൻ നമ്മുടെ പോർട്ടൽ വഴി സാധിക്കുന്നതിനാൽ അത്തരത്തിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കുന്നു. Otieon പ്രോജക്റ്റ് നിലവിൽ വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈം മെമ്പേഴ്സിനെയും ഡെലിവറി ഹബ്ബുകളെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് ഇനി പരിമിതമായ സമയം മാത്രമാണ് ബാക്കിയുള്ളത്. ധാരാളം ഹബ്ബുകൾ ബുക്ക് ചെയ്യപ്പെട്ടും കഴിഞ്ഞു. ശേഷിക്കുന്ന സമയം ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് കമ്പനിയുടെ ഭാഗമായി നിന്ന് ഒരു വലിയ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിനുള്ള ഒരു മഹനീയമായ അവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ ഓപ്പർച്യൂണിറ്റി ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.